അങ്ങനെ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു വാർത്ത ഇങ്ങനെ പ്രചരിക്കുകയാണ്. tini tom മമ്മൂക്കാനെ അപമാനിച്ചു, കളിയാക്കിയിട്ടു, bramayugam ത്തെ ഇല്ലാതാക്കി, പല പലയിടയിലും ട്രോൾ. ഇതെന്താ സംഭവം? അന്വേഷിച്ചപ്പോഴാണ് ഇത് കാണുന്നത്, വനിതായുടെ അവാർഡിൽ tini tom bramayugam എന്ന പടത്തിലെ മമ്മൂക്കാടെ ആ കുറച്ച് സീനുകളൊക്കെ ഒന്ന് മിമിക്രി രീതിയിലൊന്ന് അവതരിപ്പിച്ച് കാണിച്ചു. അത് മമ്മൂക്കാനെ അപമാനിച്ചാണെന്ന് പറഞ്ഞു. അപ്പം ഞാനും കണ്ടു നോക്കി, എന്താ അപമാനിക്കാൻ? അപ്പോൾ കുറച്ച് കണ്ടില്ലെങ്കിൽ നമുക്കൊന്ന് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
താൻ പാമ്പല്ല, ഓന്തല്ലേ? നിക്കണോ നിപ്പിൾ നിറമാറുന്ന ഓന്ത് പാടാനറിയോ?
ജയിക്കാൻ വേണ്ടി പാട്ടല്ല, കാലകത്താതെ മോഹിനിയാട്ടം വരെ കളിക്കാം.
ആണുങ്ങൾ മോഹിനിയാട്ടം കളിക്കണത് അകത്താർക്ക് ഇഷ്ടല്ല. ഇത്രയും കാലം ജനങ്ങളെ പെടുത്തിയിട്ടല്ലേ ഉള്ളൂ. പിന്നെ ഈശ്വരന്റെ പേര് അതിവിടെ മിണ്ടിപ്പോരുത്.
എടാ, എൻ്റെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയിട്ടാ ഞാൻ നോമിനേഷൻ കൊടുത്ത്. എനിക്ക് ചത്തില്ല.
ചത്ത പോലെയാ.
എടാ, എനക്ക് അയാളെ പറ്റിച്ച് എങ്ങനെയെങ്കിലും.
കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം bramayugam.
എന്തൊക്കെ കാണിച്ചൊരു സ്കിറ്റ് ചിരിക്കാനുണ്ടാവുന്നത് എനിക്ക് ചിരി വന്നില്ല കേട്ടോ. എന്നാൽ പലരോട് ചിരിക്കുന്നുണ്ട്, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പിന്നെ മമ്മൂക്കയുടെ സൗണ്ടാണോ?
താൻ പാമ്പല്ല, ഓന്തല്ലേ? നിക്കണോ നിപ്പിൾ നിറമാറുന്ന ഓന്ത്. ഈശ്വരന്റെ പേര് അതിവിടെ മിണ്ടിപ്പോ.
അല്ല അല്ല, ഇത് തിലകൻ ചേട്ടൻ്റെ സൗണ്ടായിട്ട് എനിക്ക് തോന്നിയത്. mamooka ആസ്വദിച്ചോ?
ആണുങ്ങൾ മോഹിനിയാട്ടം കളിക്കണത്
എടാ, എനക്ക് അയാളെ
പൊതുവെ അങ്ങനെയൊന്നും ചിരിക്കാത്ത ആളാണല്ലോ പുള്ളി. പുള്ളി ഇടയ്ക്കൊന്ന് ചിരിക്കുന്നുണ്ട്, ലാലേട്ടൻ പലരും ചിരിക്കുന്നുണ്ട്.
കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.
പിന്നെ ചിരിയുടെ സൗണ്ട് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. ആകെ മൊത്തം ടോട്ടല് സ്കിറ്റ് എനിക്ക് ചിരിക്കാനൊന്നും ഉണ്ടായില്ല, ചിരിക്കുന്നവരുണ്ടാവാം. ഇതിനകത്ത് മമ്മൂക്കനെ കളിയാക്കിയതാണ്. അങ്ങനെയാണ് ഈ നമ്മുടെ വലിയ പഴയ വലിയ നടനായ ജയൻ, സത്യൻ, അല്ലെങ്കിൽ പ്രേം നസീർ, പിന്നെ രാഷ്ട്രീയ നേതാക്കന്മാർ VS Achuthanandan, അല്ലെങ്കിൽ അങ്ങനെ പിണറായി വിജയൻ, അങ്ങനെ എത്ര ആൾക്കാരെ എമ്മാതിരി കളിയാക്കണം. ഏറ്റവും കൂടുതൽ മോശമായിട്ട് കളിയാക്കിയുള്ള വ്യക്തികളൊന്നായിരിക്കും ജയൻ. ജയൻ ഇത്രത്തോളം വൃത്തിയായിട്ട് രീതിയിൽ അവതരിപ്പിച്ചൊരു ഇതുണ്ട്. അത്രത്തോളം കാര്യം അദ്ദേഹത്തിന് മിമിക്രിയിൽ കുറേ ആൾക്കാർ പുതിയ തലമുറക്കും ജയനെ പരിചയപ്പെടുത്തി കൊടുത്തെങ്കിൽ പോലും വളരെ വൃത്തിയായിട്ട് രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട് ജയനെ. അത് പലരും പറഞ്ഞിട്ടുണ്ട്. പിന്നെ പിന്നെ VS Achuthanandan അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് നേതാക്കന്മാരെയൊക്കെ ഒരു തമാശക്കപ്പുറത്തേക്ക് പോയിട്ടുണ്ടെന്നുള്ള വേറെ കാര്യം. പക്ഷെ ഇതിനകത്ത് മമ്മൂക്കാനെ അല്ലെങ്കിൽ mamooka എന്ന് പറഞ്ഞൊരു അഭിനയ പ്രതിഭയെ കളിയാക്കിയെന്നുള്ള അത് സ്വാഭാവികമായിട്ട് എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ മിമിക്രി ചെയ്തു. ടിനി ടോമിലൊരു ആ രീതിയിൽ തെറ്റൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. അത് ഒരു പക്ഷേ ഇതൊക്കെ ചിന്തിക്കുമ്പോഴാണ് തോന്നുന്നത്, ഇപ്പം എല്ലാവരും സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കാൻ ആഗ്രഹിക്കുന്നതാണ് സെലിബ്രിറ്റികൾ ഭൂരിപക്ഷം. എല്ലാവരും രാഷ്ട്രീയമായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റുള്ള മതപരമായ കാര്യങ്ങളായിക്കോട്ടെ, എല്ലാത്തിലും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ എന്നും നിൽക്കണം. അതിന് എന്തും ചെയ്യാവുന്ന രീതിയിലാണ്. കാര്യം നമ്മൾ പപ്പരാസികൾ വിളിക്കുന്ന ഈ ക്യാമറ ആയിട്ട് പോണ ആൾക്കാരല്ലേ, ഇവരൊക്കെ ഇതിൻ്റെ ആൾക്കാർ തന്നെയാണ്. ഇവരിത് എടുക്കുന്നു, ഇവർക്ക് മുമ്പിൽ ഇവർ അഭിനയിക്കുന്നു. ഫ്രീ ആയിട്ടുള്ള പ്രൊമോഷൻസ്, പെയ്ഡ് പ്രൊമോഷൻസ് ഉണ്ട്. പെയ്ഡ് പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ PRO വർക്കുകൾ. ഇതാണ് PRO work എന്ന് പറഞ്ഞാൽ നമ്മൾ ഞെട്ടിക്കുന്ന വാർത്തകളുടെ കാര്യം. പണ്ട് ഈ അടുത്തിടയ്ക്ക് നമ്മൾ കൊണ്ട് ഏറ്റവും കൂടുതൽ PR work എന്ന രീതിയിൽ ഒരുപാട് വിമർശിക്കപ്പെട്ട ഒരാളായിരുന്നു ബിഗ് ബോസിലെ ഡോക്ടർ റോബിൻ. വല്ല രീതിയിൽ എന്നും ഈ സോഷ്യൽ മീഡിയയിൽ റോബിന്റെ പല പല ചൂടാവള് മൂക്കാമുണ്ടി അടിച്ചു പൊളിക്കും, അത് ഇത് പുള്ളി അവിടെ പോകുന്നു വരുന്നു, ഇവിടെ പ്രതിശ്രുത വധുവായിട്ട് നടക്കുന്ന ഒക്കെ ഇങ്ങനെ ഒരു ഇടയ്ക്ക് വാർത്ത. ഇപ്പൊ പുള്ളിനെ കാണാനില്ല. അതിനുശേഷം നമ്മുടെ അഖിൽ മാരാർ വന്നു. അഖിൽ മാരാരും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് പിടിച്ചു. അവസാനം അഖിൽ മാരാർ മാറി പുള്ളി അടുത്തൊരു ബോംബ് പൊട്ടിച്ചു. ബിഗ് ബോസിൽ സ്ത്രീകളുടെ ഒരു അവസ്ഥയും അവർക്ക് അവിടെയുള്ള പീഡനങ്ങൾ കാര്യങ്ങളും പറഞ്ഞു. പുള്ളിയും കുറച്ചാൾ നിന്നു. അങ്ങനെ ഓരോരുത്തരും വാർത്തകളായിട്ട് വരുമ്പോൾ ആ ഒരു അയാൾ ആ പറയുന്ന വ്യക്തി ഒരു ലൈവ് ഇടുക, അതിനുശേഷം പുള്ളി കുറെ ഇന്റർവ്യൂ വരിക, പുള്ളി കുറച്ചാൾ തെളിഞ്ഞു നിൽക്കുക. ഇതൊക്കെ ഒരു വർക്കാണ്. നമുക്കറിയാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കാത്തതുകൊണ്ട്. അതിൻ്റെ ഇടയിൽ കമന്റ് അടിക്കാൻ നമ്മളുണ്ട്, എല്ലാ കമന്റ് വിളികളും നമ്മളടക്കം ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുവാണ്. അതൊരു വർക്ക്, വല്ലാത്തൊരു പ്രൊമോഷൻ പരിപാടി തന്നെയാണ്. നമ്മളിത് പലപ്പോഴും ചിന്തിക്കാത്തതുകൊണ്ടാണ്. ഇത് അവരറിഞ്ഞും അറിയാതെ ചെയ്യുന്നതല്ല. ഈ മൊബൈലും ക്യാമറ ആയിട്ട് പോണ പല ആൾക്കാരും നമ്മൾ പല രീതിയിൽ വിമർശിച്ചിട്ടുണ്ട്. കാര്യം അവസരോചിതമല്ലാത്ത പെരുമാറ്റങ്ങൾ പല രീതിയിൽ മരണപ്പെട്ടപ്പോഴുണ്ടായ ക്യാമറ കാര്യങ്ങളൊക്കെ നമ്മൾ വിമർശിച്ചതാണ്. അല്ലെങ്കിൽ അല്ലാതെ തന്നെ ഇവർ ഒരുപാട് ഇതുപോലത്തെ ആൾക്കാർ ഉപകാരവും ചെയ്യുന്നുണ്ട്. കാര്യം ക്യാമറ കൊണ്ട് ഈ സാധനം സോഷ്യൽ മീഡിയ മീഡിയകളിൽ പല പല ചാനലുകളിൽ വരുമ്പോൾ ആൾക്കാർ കാണുന്നു, ഇവരെ വസ്ത്രങ്ങൾ കാണുന്നു, ഒരു വണ്ടി എന്തിന് 3.5 കോടിയുടെ വണ്ടി ടൊവിനോ തോമസ് വാങ്ങിച്ചു. പണ്ട് ഇതൊട്ട് വാർത്തകൾ വന്നത് നാനയിലോ അല്ലെങ്കിൽ അതുപോലത്തെ സിനിമാ വാരികളിലാണ് വന്നത്. ഇപ്പൊ സിനിമാ വാരികളൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അതിലാണ് നമ്മൾ ഇവരെ ഗോസിപ്പുകളും പല വിശേഷങ്ങളും അവർ വണ്ടി വാങ്ങിച്ചതും അവരുടെ വസ്ത്രങ്ങളും അവർ വീട്ടു വിശേഷം ഇപ്പൊ എല്ലാം നമുക്ക് ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ വഴി കാണാം. ഇവരുടെ ഇന്റർവ്യൂകൾ, ഒരു വീടിന്റെ ഹോം ടൂർ, അവർ വണ്ടി വാങ്ങിച്ചു. നേരത്തെ പറഞ്ഞ ടൊവിനോ തോമസ് 3.5 കോടിയുടെ വണ്ടി വെച്ചു, ആസിഫ് അലി വാങ്ങിച്ചു, mamooty വാങ്ങിച്ചു. ഇതൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കും, അടിയിൽ കൂടെ കമന്റ് ഇടുകയും ചെയ്യും, നമ്മളിത് കാണുകയും ചെയ്യും. അപ്പോൾ ഇവരുടെ ജീവിതമൊക്കെ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഇവരെ പോലെ ചിലപ്പോൾ ആകാൻ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇവരെ നമ്മൾ ചിലപ്പോൾ ചിലർ അസൂയ കൊണ്ടും കുശും കൊണ്ടും ഇവർ തെറി പറയണമെന്ന് ആഗ്രഹമുണ്ട്. ഇതൊക്കെ തന്നെ നടക്കുന്നതാണ്. പക്ഷെ ഇതൊക്കെ ഇവർ ആഗ്രഹിക്കുന്നു ഫ്രീ ആയിട്ടുള്ള പ്രൊമോഷൻസ്, പിന്നെ കൂടെ പെയ്ഡ് പ്രൊമോഷൻ. രക്ഷപ്പെട്ടില്ല, ഇടയ്ക്കിടയ്ക്ക് കാണാത്ത ആൾക്കാരുടെ ഇടയ്ക്ക് രണ്ട് ബോംബ് പിടിച്ച് കയറി നിൽക്കും. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. പഴയ കൂടെ ഉണ്ടാകുന്ന സംഭവങ്ങൾ പറയുക, ആളറിയുക, അല്ലെങ്കിൽ വെറുതെ ഒരു ഡയലോഗ് ഇട്ടിട്ട് കയറുക. അപ്പോൾ നമ്മൾ കുറേ നാൾ വരെ കണ്ടുകൊണ്ടിരിക്കും, ആ ഇങ്ങനത്തെ ആൾക്കാർ ജീവിച്ചിരിപ്പുണ്ടല്ലേ എന്ന് പറയും. ഇത് തന്നെ അതിൻ്റെ ഒരു വേറെ വിഷയമായിട്ട് എനിക്ക് തോന്നുകയാണ് ഈ ഇപ്പൊ ടിനി ടോമായിട്ട് ഉണ്ടാക്കിയെന്ന് പറയേണ്ടി വരും. പുള്ളി എന്നും എന്തിലൊക്കെ നല്ലതായും ചീത്തയായും എന്തിലൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മിക്കപ്പോഴും tini tom മറ്റുള്ള മിമിക്രി ആർട്ടിസ്റ്റുകളെ വ്യത്യസ്തമായിട്ട് അല്ലെങ്കിൽ സിനിമാ നടങ്ങളെ വ്യത്യസ്തമായിട്ട് പുള്ളി എന്തിലൊക്കെ കാര്യങ്ങൾ പറയും. ഇനി ഇതായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഇന്റർവ്യൂസിന് വരും, കുറച്ചാൾ പുള്ളി അതിന് ഉത്തരം നൽകും. കാര്യം എനിക്ക് തോന്നിയിട്ട് ഇതിനകത്തൊരു ട്രോളായിട്ട് തോന്നില്ല. സാധാരണ മിമിക്രിക്കാർ ചെയ്യുന്ന അല്ലെങ്കിൽ അത്ര പോലും ക്വാളിറ്റി ഇല്ലാണ്ട് ചെയ്ത ഒരു സ്കിറ്റായിട്ട് എനിക്ക് തോന്നി. കാര്യം അതിനകത്ത് യാതൊരു ബന്ധമൊന്നും ഉണ്ടായില്ല, വെറുതെ വന്നു എന്തൊക്കെ അഭിനയിച്ചു പോയി, ചിരിക്കാനൊന്നും എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഇതൊക്കെ ഒരു കണ്ടന്റ് തന്നെയാണ്. ഇതും എനിക്കും കണ്ടന്റാണ്. അപ്പോൾ ഇത് ഇങ്ങനെ കണ്ടകളി വരും. അപ്പോൾ തമാശ പറയുമ്പോൾ അല്ലെങ്കിൽ ഒരാളെ കളിയാക്കുമ്പോൾ അത് പോസിറ്റീവ് എനർജി എടുക്കുക. അതിനെ തല്ലാനും കൊല്ലാനും പോയി കഴിഞ്ഞാൽ മിമിക്രിക്കാരെന്നൊരു വിഷയം തന്നെ അല്ലെങ്കിൽ ഒരു വിഭാഗം തന്നെ ഇല്ലാണ്ടായി പോകും. എനിക്കതാ തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം?